Hi hello, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ മെൽബണിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മികച്ച സ്കോർ തന്നെ ആദ്യ ഇന്നിങ്സിൽ പടുത്തുയർത്താൻ Australia ക്ക് കഴിഞ്ഞിട്ടുണ്ട്. 474 റൺസാണ് അവരിപ്പോൾ എടുത്തിട്ടുള്ളത്. അവർക്ക് വേണ്ടി Steven Smith സെഞ്ചുറി നേടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇനി ഇന്ത്യയുടെ മറുപടി ബാറ്റിംഗ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. 6 ഓവറുകൾ പിന്നിട്ടപ്പോൾ രോഹിത് ശർമ്മയെ ഇന്ത്യക്ക് നഷ്ടമായിട്ടുണ്ട്. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 23 റൺസാണ് India എടുത്തിട്ടുള്ളത്. കേവലം 3 റൺസ് മാത്രം എടുത്തുകൊണ്ട് രോഹിത് ശർമ്മ പുറത്താവുകയായിരുന്നു. ഏതായാലും എടുത്തു പറയേണ്ടത് സ്റ്റീവൻ സ്മിത്തിന്റെ സെഞ്ചുറി തന്നെയാണ്. മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. 140 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. 197 പന്തുകളിൽ നിന്ന് 13 ഫോറുകളും 3 സിക്സറുകളും നേടിക്കൊണ്ടാണ് സ്മിത്ത് 140 റൺസ് ഇപ്പോൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ആകാശ് ദീപാണ് അദ്ദേഹത്തെ പുറത്താക്കിയത്. ഒരൽപ്പം അൺലക്കിയായ ഒരു ഔട്ടാവൽ തന്നെയായിരുന്നു അവിടെ സംഭവിച്ചത്. മാത്രമല്ല, ഓസ്ട്രേലിയൻ നിരയിൽ കമ്മിൻസ് കൂടി തിളങ്ങിയിട്ടുണ്ട്. 63 പന്തുകളിൽ നിന്ന് 49 റൺസ് എടുക്കാൻ നായകനായ കമ്മിൻസിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അവരിപ്പോൾ 474 എന്ന കൂറ്റൻ റൺസിലേക്ക് എത്തിയിട്ടുള്ളത്. ഏതായാലും Steven Smith ഇന്ത്യക്കെതിരെ 11 സെഞ്ചുറികൾ ഇപ്പോൾ ടെസ്റ്റിൽ മാത്രമായി കൊണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതായത് ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇന്ത്യക്കെതിരെ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ സ്മിത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ ഒരൽപ്പം കലിപ്പിളകുന്ന താരമാണ് സ്മിത്ത്. ഈ സീരീസിലെ രണ്ടാമത്തെ സെഞ്ചുറിയാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. 11 ടെസ്റ്റ് സെഞ്ചുറികളാണ് ഇന്ത്യക്കെതിരെ അദ്ദേഹം നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ജോ റൂട്ട് വരുന്നു, 10 സെഞ്ചുറികൾ. അതുപോലെ തന്നെ 8 സെഞ്ചുറികൾ നേടിയ Ricky Ponting, Viv Richards, Garry Sobers എന്നിവരാണ് ഈ ഒരു പട്ടികയിൽ ഇപ്പോൾ പിറകിൽ വരുന്നത്. ഇനിയിപ്പോൾ മറ്റൊരു കണക്ക് കൂടി ഇവിടെ പരിശോധിക്കേണ്ടതുണ്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം എന്ന റെക്കോർഡും ഇപ്പോൾ സ്മിത്ത് സ്വന്തമാക്കിയിട്ടുണ്ട്. 10 സെഞ്ചുറികളാണ് അദ്ദേഹം BGTയിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. 41 ഇന്നിങ്സുകളാണ് ആകെ കളിച്ചിട്ടുള്ളത്. അതേസമയം രണ്ടാം സ്ഥാനത്ത് വിരാട് കോഹ്ലിയും സച്ചിൻ ടെണ്ടുൽക്കറും വരുന്നു. 47 ഇന്നിങ്സുകളിൽ നിന്ന് 9 സെഞ്ചുറികളാണ് കോഹ്ലി സ്വന്തമാക്കിയിട്ടുള്ളത്. സച്ചിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ 65 ഇന്നിങ്സുകളിൽ നിന്ന് 9 സെഞ്ചുറി സ്വന്തമാക്കി. 51 ഇന്നിങ്സുകളിൽ നിന്ന് 8 സെഞ്ചുറികൾ സ്വന്തമാക്കിയ റിക്കി പോണ്ടിങ് പിറകിൽ വരുന്നു. അതുപോലെ തന്നെ 40 ഇന്നിങ്സുകളിൽ നിന്ന് 7 സെഞ്ചുറികൾ സ്വന്തമാക്കിയ മൈക്കിൾ ക്ലാർക്കാണ് അവിടെ പിറകോട്ട് വരുന്നത്. ഏതായാലും 34 ടെസ്റ്റ് സെഞ്ചുറികൾ ഇപ്പോൾ പൂർത്തിയാക്കാൻ സ്റ്റീവൻ സ്മിത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ 11 എണ്ണവും ഇന്ത്യക്കെതിരെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.